ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു റിവ്യൂ വീഡിയോയുമായിട്ടാണ്. റിവ്യൂ എന്ന് പറയുന്നത് പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഇത് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ട് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അണ്ടർആംസിലെ സ്കിന്ന് ഭയങ്കര ലോലമാണ്. അപ്പോൾ അത് നമ്മൾ പതിവായിട്ട് ഷേവ് ചെയ്യുന്നത് കൊണ്ട് പരുക്കനാവുകയും അവിടെയൊക്കെ ഡാർക്ക് കളറാകുകയും ചെയ്യും. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഞാനിപ്പം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഡവിൻ്റെ മോയ്സ്ചറൈസിങ് റോളാണ്, അണ്ടർആം മോയ്സ്ചറൈസിങ് റോളാണിത്. മോയ്സ്ചറൈസിങ് ക്രീം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അണ്ടർആംസുകൾ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുകയും സോഫ്റ്റ് ആക്കുകയും ഈവൻ ടോൺ നൽകുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനും വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഡോവിൻ്റെ സോപ്പ് use ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മണമാണിതിന് ഉള്ളത്. 48 മണിക്കൂർ നീണ്ടു നിൽക്കുമെന്നാണ് അവരിതിൽ പറയുന്നതെങ്കിലും
എനിക്ക് 24 മണിക്കൂറൊക്കെ നീണ്ടു നിന്നിട്ടുള്ളൂ.
ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രത്യേകിച്ചൊരു പെർഫ്യൂം യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് 0% ആൽക്കഹോളാണ്. അതുപോലെ തന്നെ പാരബൻ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അണ്ടർആംസിൽ ഇച്ചിങ്സ്, റാഷസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതിൽ നിന്നെല്ലാം പ്രൊട്ടക്ട് ചെയ്ത് സ്കിൻ നല്ല സോഫ്റ്റും ഡ്രൈ ആക്കാതിരിക്കുകയും സോഫ്റ്റ് ആക്കുകയും ഈവൻ ട്യൂൺ നൽകാനും സഹായിക്കുന്നു. 0% ആൽക്കഹോൾ ആയതുകൊണ്ടും പാരബൻ ഫ്രീ ആയതുകൊണ്ടും നല്ല സൂപ്പർ റിസൾട്ടാണ്
ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്.
ഇത് യൂസ് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് നമ്മൾ കുളി കഴിഞ്ഞ്, രാവിലെ കുളി കഴിഞ്ഞ് അണ്ടർആംസിൽ റോൾ ചെയ്ത് കൊടുത്താൽ മതി. 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയിക്കോളും. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്താ ഇതുപോലത്തെ ഒരു സ്ട്രക്ചറിലാണ് ഉണ്ടാകുക. ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു റോളറാണല്ലോ, അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു സ്ട്രക്ചറിലായിരിക്കും ഉണ്ടാകുക. ഇതിൽ നല്ല മോയ്സ്ചറൈസിങ് ക്രീം അടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആർക്കെങ്കിലും ഏതെങ്കിലും അണ്ടർആം റോള് വാങ്ങി യൂസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയൊന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ വിയർപ്പിന്റെ സ്മെല്ലൊക്കെ നല്ലതായിട്ട് മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മൾ വേനൽക്കാലമായിരുന്നല്ലോ, ആ സമയങ്ങളിൽ എനിക്ക് നല്ലതായിട്ട് എൻ്റെ വിയർപ്പിന്റെ സ്മെല്ലിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി സഹായിച്ചത് ഈ അണ്ടർആം റോളാണ് കേട്ടോ. ഇത് സ്മിട്ടണിൽ നിന്ന് ഞാൻ ട്രയൽ പോയിന്റ് വാങ്ങിയതാണ്. 1 ട്രയൽ പോയിന്റ് എനിക്ക് കിട്ടിയ പ്രൊഡക്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.